അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള കാഴ്ച വരവിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് ദാഹജലം നൽകി നെരുവമ്പ്രത്തെ മുസ്ലിം യുവജന കൂട്ടായ്മ. നാടിന്റെ മത സാഹോദര്യം വിളിച്ചോതുന്ന കാഴ്ചയായി മാറി ഈ പുണ്യപ്രവൃത്തി.
അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ടം നാടിന്റെ ഐക്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി അതിയടം പാലോട്ടുകാവിൽ നിന്നും മുച്ചിലോട്ട് ക്ഷേത്രത്തിലേക്കുള്ള കാഴ്ചവരവ് നെരുവമ്പ്രത്ത് എത്തിയപ്പോൾ അവർക്ക് ദാഹജലം നൽകി സ്വീകരിച്ചത് ഇവിടുത്തെ മുസ്ലിം യുവജന കൂട്ടായ്മയാണ്. ഇത് നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയായി.
നമ്മൾ സാധാരണ ഒരു പതിമൂന്ന് വർഷം ശേഷമുള്ള ഒരു കളിയാട്ടമാണ്. ഈ കളിയാട്ടത്തിന് പാലോട്ട് കാവുന്ന് വരുന്ന ഈ ഒരു കാഴ്ചക്ക് ഒരു കുടിവെള്ളം കൊടുക്കുക എന്നതല്ല, ആ കൊടുക്കുന്നത് ഒന്ന് അഷറഫൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഇബ്രാഹിം ഉണ്ട്, ഷെരീഫ് ഉണ്ട്, മനാഫ് ഉണ്ട്, അതുപോലെ സത്താറും ബാദുഷ, അതുപോലത്തെ ഒരുപാട് കുട്ടികളും ചെറുപ്പക്കാരാണ്. ഇത് മാത്രമല്ല, നമ്മൾ വർഷങ്ങളോളായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പാറന്തട്ട അമ്പലം, അതായത് വിഷുവിളക്കിന് നമ്മൾ സാധാരണ ഒരു പതിമൂന്ന് വർഷത്തോളമായി നമ്മൾ ഈ കുടിവെള്ളം സ്ഥിരമായിട്ട് കൊടുക്കുന്നത്.
ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഒരു നാടിന്റെ കൂട്ടായ്മ വിളിച്ചോതുകയാണ് ഇത്തരം കാഴ്ചകൾ. M S Saleem, T V Ibrahim, P P Ashraf, K V Manaf, K V Sathar, P V Sherif തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.